Hello guys, welcome back to my channel Mallu thinker AJ. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് അവതാരകനോ അഭിനേതാവോ മാത്രമല്ല മികച്ച ഒരു dubbing artist കൂടിയ മിഥുൻ രമേശിനെ കുറിച്ചാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. മിഥുൻ ഡബ് ചെയ്ത് പുറത്തിറങ്ങിയ സിനിമയിലെ പ്രശസ്തമായ അഭിനേതാക്കളും കഥാപാത്രങ്ങളുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. 2002 കമൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു നമ്മൾ.
എൻ കരളിൽ താമസിച്ചാൽ മാപ്പു തരാം രാക്ഷസി.
നമ്മൾ സിനിമയിൽ jishnu രാഘവന് വേണ്ടിയായിരുന്നു മിഥുൻ ഡബ് ചെയ്തത്.
ശിവ, നീ എന്തൊക്കെയാ പറയുന്നത്? നിനക്ക് എന്താ പറ്റിയേ? ഇന്നലെ വരെ ഞാൻ കരുതിയിരുന്നത് നമുക്കിടയിൽ ഞാനും നീയും ഇല്ലെന്നാ. ഇല്ല, ഇനി നീ വേറെ, ശിവൻ വേറെ. പോ.
2003 കമൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഗ്രാമഫോൺ. ഗ്രാമഫോണിൽ ഫിറോസ് ഖാന് വേണ്ടിയായിരുന്നു മിഥുൻ ഡബ് ചെയ്തത്.
Oh, it is so pity. മറ്റന്നാ ഇവിടെ ഒരു ഷോ ഉണ്ട്, അതിനു വേണ്ടി വന്നതാണ്. Why don't you join with me? മാഡത്തിന് എന്റെ കൂടെ പാടാ ഈ ഷോയ്ക്ക്. അറ്റ്ലീസ്റ്റ് ഈ മൂഡിനൊരു ചേഞ്ച്.
2003 സിദ്ദിഖ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ക്രോണിക് ബാച്ചിലർ.
കുയിൽ വന്നു പാടിയതെന്തേ?
mammootty ചിത്രമായ ഈ സിനിമയിൽ mammootty യുടെ ചെറുപ്രായം അഭിനയിച്ച ബിയോണിന് വേണ്ടിയായിരുന്നു മിഥുൻ ഡബ് ചെയ്തത്.
ഈ തറവാട് ഇടിച്ചു നിർത്തണ പോയിട്ട് ഇതിന്റെ ഒരു കല്ല് പോലും നീ ഇളക്കാൻ പോണില്ല. മരിച്ചു എന്റെ അച്ഛൻ സത്യം. ഇതെല്ലാം ഞാൻ തിരിച്ചു പിടിച്ചിരിക്കും. ഇവളെന്നല്ല, ഒരുത്തിയെ ഓർത്ത് ഞാൻ ഇനി ദുഃഖിക്കില്ല. ഒരു പെണ്ണിനെ ഞാൻ സ്നേഹിക്കില്ല, വിശ്വസിക്കില്ല. ഇനി എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ല.
2003 ലോഹിതദാസ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ചക്രം.
നിന്നെ ഇവിടെ നിർത്തിപ്പോയ നാഗ്പൂർ നിന്റെ ഡെഡ് ബോഡി എടുക്കേണ്ടി വരും.
എനിക്ക് വയറിന് നല്ല സുഖമില്ല.
വലിയ വിജയമായ ഈ ചിത്രത്തിന് ബിനോയ് അങ്കമാലിക്ക് വേണ്ടിയായിരുന്നു മിഥുൻ ഡബ് ചെയ്തത്.
ഒരു ഉരുള വെണ്ണ എടുത്ത് നിന്റെ കയ്യിൽ തന്ന നീ എന്ത് ചെയ്യും?
അത് ഞാൻ നിന്റെ തൊള്ളയിലേക്ക് തിരികെ കയറ്റും.
ആദ്യം നീ വിഴുങ്ങും, അത് കഴിഞ്ഞ് ഞാൻ വിഴുങ്ങും. നമ്മളെ വാളയാർ ചെക്ക് പോസ്റ്റിലെ പാൻവാല രാജനുണ്ടല്ലോ, അവനെ നീ അറിയൂ?
അറിയാം.
ആ രാജനൊരു മോളുണ്ട്, കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
എന്നാ കാണ്. യുവഹൃദയങ്ങളിൽ ഒരു കാന്താരി മുളകൊടിച്ച് കുത്തിയ മാതിരി അവളിങ്ങനെ ഒരു ചിത്രശലഭത്തെ പോലെ
2004 പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു വാണ്ടഡ്. മുരളി നാഗവല്ലി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ nishanth സാഗറിന് വേണ്ടിയായിരുന്നു മിഥുൻ ഡബ് ചെയ്തത്. 2012 വൈശാഖ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു mallu singh.
നോക്കടാ, അവന്മാര് വായും കീറി കറങ്ങുന്ന കണ്ട. മല്ല് കണ്ട ഇന്നിവിടെ തീ പാറും.
unni mukundan ന്റെ കരിയർ ബെസ്റ്റ് പടം എന്ന് പറയാൻ പറ്റുന്ന സിനിമയായിരുന്നു mallu singh. ഈ സിനിമയിൽ പ്രധാന നായകനായ unni mukundan ന് വേണ്ടിയായിരുന്നു മിഥുൻ dubbing.
അമ്മയെ തലയ്ക്ക് സ്ഥിരതയില്ലാത്തവരെയൊക്കെ പിടിച്ച് പണിക്ക് വെച്ചാൽ ഇങ്ങനെ ഇരിക്കും.
ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ സേവനം ഫാമിൽ മതി, വീട്ടിൽ വേണ്ട.
2012-ൽ ഡിഫൻസ് സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഹീറോ.
തരം കിട്ടിയ സ്വന്തം തള്ളേനെ ചന്തയിലിരുത്തി വില പറയുന്നവനാ നീ. പക്ഷേ 5 സ്റ്റാർ കോളനിക്കകത്ത് നിന്ന് ഒരു തരി മണ്ണ് നീ പുറത്തുള്ള ഒരുത്തനും എഴുതി കൊടുക്കില്ല. കൊടുത്ത.
പൃഥ്വിരാജ് നായകനായി എത്തിയ സിനിമയിൽ വില്ലനായി എത്തിയത് ശ്രീകാന്ത് ആയിരുന്നു. ശ്രീകാന്തിന് വേണ്ടി ഡബ് ചെയ്തത്, ശബ്ദം നൽകിയത് mithun ramesh ആയിരുന്നു.
യവന്മാരിങ്ങനെ പലതും പറയും. ഫുൾ സേഫ്റ്റി ഗ്യാരണ്ടി ചെയ്യാൻ ആരെ കൊണ്ടും പറ്റില്ല. ഞാൻ പറയുന്നത് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു പോയാ ഒരു പട്ടി ഉണ്ടാവില്ല തിരിഞ്ഞു നോക്കാൻ.
2013-ൽ ബഡ്ഡി എന്ന സിനിമയ്ക്കും ശ്രീകാന്തിന് വേണ്ടി mithun ramesh ശബ്ദം നൽകിയിട്ടുണ്ട്.
എനിക്കറിയാം നിങ്ങൾ എന്നൊരു ബാഡ് ഒമനായിട്ടാണ് കാണുന്നത്. Unfortunately I don't have any.
അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.